അയ്യോ, ഇന്ന് രാവിലെ അപ്പുക്കുട്ടനെയും കൊണ്ട് ഞാൻ പൊറുതി മുട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ബസ് പോകുന്നു പറഞ്ഞ അവസാനം ഞാൻ ഇറങ്ങി ഓടി, അവൻ എന്റെ പുറയിൽ ഓടി. അവസാനം എങ്ങനെയൊക്കെയോ ഞങ്ങൾ ചെന്നതും ബസ് വന്നതും ഒരുമിച്ചായിരുന്നു. എന്നിട്ട് നേരെ തിരിച്ച് വീട്ടിലെത്തിയിട്ട് ഞാനൊന്ന് അമ്പലത്തിൽ പോകാന്ന് വിചാരിച്ചിട്ട് കുളിച്ചു. അപ്പൊ ഇന്ന് പുതിയ ബ്ലൗസ് വാങ്ങിച്ചുകൊണ്ട് ഇതിടാന്ന് വിചാരിച്ചു. റെഡിമെയ്ഡ് ബ്ലൗസ് ആട്ടോ. സാരി ഉടുക്കാൻ എനിക്ക് അറിയത്തില്ലെങ്കിലും ഞാൻ എങ്ങനെയെങ്കിലും ഒക്കെ ഒപ്പിച്ചെടുക്കും. അപ്പൊ സാരി ഉടുത്ത് കഴിഞ്ഞപ്പോൾ മേക്കപ്പിനായിട്ട് ഞാൻ ആദ്യം എടുക്കുന്ന ഫേസസ് കാനഡയുടെ ടിന്റഡ് മോയ്സ്ചറൈസർ ആണ് കേട്ടോ. ഇതാണെങ്കിൽ ഇങ്ങനെ ഡോട്ട് ഡോട്ടായിട്ട് ഫേസിൽ ഇട്ട് കൊടുത്താൽ മതി. പെട്ടെന്ന് നമ്മുടെ സ്കിന്നുമായിട്ട് അങ്ങ് അബ്സോർബ് ആയിക്കോളും. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. നമ്മുടെ അൺഈവൻ ആയിട്ടുള്ള സ്കിൻ ടോൺ ഒക്കെ മാറ്റിയിട്ട് ഒരേപോലത്തെ സ്കിൻ തരാൻ ഹെൽപ്പ് ചെയ്യും. ഓയിലി സ്കിൻ ഉള്ളവർക്കൊക്കെ അടിപൊളിയാണ്. നന്നായിട്ട് ബ്ലെൻഡ് ആവുന്നതുകൊണ്ട് തന്നെ ഒട്ടും സ്റ്റിക്കി ആയിട്ടൊന്നും ഇരിക്കത്തില്ല ഫേസിൽ. വിലയാണെങ്കിൽ 249 രൂപ മാത്രമേ ഉള്ളൂ. അടുത്തതിന് ലിപ്സ്റ്റിക് ആണ്. ഇതാണ് ഫേസസ് കാനഡയുടെ Comfy Matte Wow liquid lipstick. ഇത് ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. നല്ല പോലെ ചുണ്ടിൽ ഇങ്ങനെ ഗ്ലൈഡ് ആയിക്കോളും. ഒരു തവണ ഉണങ്ങി കഴിഞ്ഞാൽ പിന്നെ ചുണ്ടിൽ അനങ്ങത്തില്ല കേട്ടോ. നല്ല കവറേജാ തരുന്നത്. മാറ്റ് ഫിനിഷ് ആണ്. 9 മണിക്കൂർ ചുണ്ടിൽ തന്നെ ഇരുന്നോളും. ഹൈഡ്രേറ്റിംഗ് ആണ്, അനങ്ങത്തില്ല. ഇനി അവസാനം ഫേസസ് കാനഡയുടെ തന്നെ സ്ട്രോബ് ക്രീമും നമ്മുടെ ഈ ടിന്റഡ് മോയ്സ്ചറൂടെ മിക്സ് ചെയ്തിട്ട് ചെയ്ത് കഴിഞ്ഞാൽ പ്രത്യേക ഒരു ഗ്ലോ നമ്മുടെ ഫേസിൽ വരും. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇനി എവിടെയെങ്കിലും പോകാൻ ഇറങ്ങുമ്പോൾ ഫേസ് ഒക്കെ ഡള്ളായിട്ടിരിക്കുവാണെങ്കിൽ അത് ഇതുപോലെ ചെയ്താൽ മതി. ഫേസ് ഒക്കെ നല്ല ഗ്ലോ ആയിട്ട് അടിപൊളിയായിട്ടിരിക്കും. അപ്പോൾ ഫ്ലിപ്കാർട്ട്, ആമസോൺ, നൈക്ക, പർപ്പിളിലൊക്കെ അവൈലബിൾ ആണ്. QR code ഞാൻ മുകളിൽ കൊടുത്തേക്കാം. താല്പര്യമുള്ളവർ ചെക്ക് ചെയ്ത് നോക്ക്. ടാറ്റ, ബൈ, സി.